നമസ്കാരം, മീഡിയ ഗ്രാമത്തിലേക്ക് സ്വാഗതം. മികച്ച ഒരു ഗായകൻ എന്ന നിലയിൽ എല്ലാവരുടെയും മനസ്സുകളിൽ ഇടം പിടിച്ച ഗായകനും സംഗീത സംവിധായകനുമായിരുന്നു Babul Supriyo. കലാരംഗത്തുള്ളവർ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നത് സർവ്വസാധാരണമാണ്. പക്ഷേ ബാബുൽ സുപ്രിയോയുടെ ബി ജെ പിയിലേക്കുള്ള കടന്നുവരവ് മൊത്തത്തിൽ എല്ലാവർക്കും തലവേദനയായി മാറിയിരിക്കുകയാണ്. Babul Supriyo ചിട്ടപ്പെടുത്തിയ ബി ജെ പിയുടെ തീം സോങ്ങിന് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ബംഗാളിലെ പ്രചാരണത്തിന് വേണ്ടി ഉണ്ടാക്കിയ ഗാനത്തിനാണ് വിലക്ക്. ഗാനത്തിന് മുൻകൂർ അനുമതി ഉണ്ടായിരുന്നില്ലെന്നും അനുമതി ലഭിക്കുന്നതിന് മുൻപ് തന്നെ പലയിടത്തും ഇത് ഉപയോഗിച്ചു കണ്ടെന്നും Additional Chief Electoral Officer Sanjay Basu പറഞ്ഞു. മീഡിയ സർട്ടിഫിക്കേഷൻ ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ മുൻകൂർ അനുമതിയില്ലാതെ ഗാനം ഉപയോഗിച്ചത് പെരുമാറ്റച്ചട്ട ലംഘനമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തിരഞ്ഞെടുപ്പ് പ്രചാരണ ആയുധമാക്കാൻ തക്ക കാമ്പുള്ള ഒന്നും ആ ഗാനത്തിലില്ലെന്നും വ്യക്തമാണ്. കേന്ദ്രത്തിലെ തങ്ങളുടെ ഭരണ നേട്ടങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പ്രകീർത്തിച്ച് നല്ല ഭാരതം സ്വപ്നം കാണിക്കാമെന്ന വാഗ്ദാനമല്ലേ ഏതൊരു രാഷ്ട്രീയ പാർട്ടിയും നൽകേണ്ടത്? തികച്ചും ഭിന്നമായ സമീപനമാണ് ബാബുൽ സുപ്രിയോയെ പോലെയുള്ള ഒരു കലാകാരന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ബംഗാളിലെ തൃണമൂൽ കോൺഗ്രസിനെയും മമതാ ബാനർജിയുമൊക്കെ തീരെ നിലവാരമില്ലാത്ത രീതിയിൽ പരിഹസിച്ചാണ് ഓരോ വരികളും. ഈ തൃണമൂൽ കോൺഗ്രസ് ഇനി ഉണ്ടാവില്ല എന്ന വാചകത്തോടെയാണ് ഈ ഗാനം സുപ്രിയോ ട്വീറ്റ് ചെയ്തിരുന്നത്. ബംഗാളിലെ മഹാറാലിയുടെ സമയത്ത് മമതയ്ക്കെതിരെ വികല പരാമർശങ്ങൾ നടത്തി കേന്ദ്രമന്ത്രി കൂടിയായ ബാബുൽ രംഗത്ത് എത്തിയിരുന്നു. ബാബുലിന്റെ സംഗീതത്തിനും ശബ്ദത്തിനും ഇപ്പോൾ ആ പഴയ സൗന്ദര്യമില്ല. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുത്ത തീരുമാനം എന്തുകൊണ്ടും ന്യായവും അഭിനന്ദനാർഹവുമാണ്. ഒരു കലാകാരനും തന്റെ കഴിവിനെ സമൂഹത്തിന് ദോഷം ചെയ്യുന്ന തെറ്റായ ഒരു സന്ദേശം നൽകുന്ന ഒന്നാക്കി മാറ്റാതിരിക്കട്ടെ.